Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ യൂറോയും കോപ്പയും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാനുള്ള സമയമാണ്. കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്, ട്രാൻസ്ഫർ ആക്ടിവിറ്റികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് രാജമോനെ കുറിച്ചിട്ടാണ്. അങ്ങനെ രാജമോൻ വന്നിരിക്കുകയാണെന്ന് മാത്രമല്ല, കിടുക്കാച്ചി പ്രസൻറ്റേഷൻ സെറിമണി നടന്നിരിക്കുകയാണ്. ഒപ്പം എന്താണ് ആ സെറിമണിക്ക് ശേഷം മനോഹരമായിട്ടുള്ള കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു പ്രസ് കോൺഫറൻസും ചെങ്ങായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്തൊക്കെയാണ് ചെങ്ങായി പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്? ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് പറയുന്ന തൻ്റെ ഐഡലിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. വിനി ജൂനിയറും ബാക്കിയുള്ള പ്ലേയേഴ്സിൻ്റെ ഒക്കെ കൂടെ എങ്ങനെ കളിക്കുന്നുള്ളതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പിന്നെന്താണ്, തൻ്റെ സ്വപ്നത്തെക്കുറിച്ചാണ് കൂടുതലും ചെങ്ങായി സംസാരിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൽ ഒരു പെർഫെക്റ്റ് പിന്നെ സെറിമണി ആയിരുന്നു പ്രസൻറ്റേഷൻ സെറിമണി. അതോടൊപ്പം തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ ആണ് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പെരസ് നല്ല രീതിയിലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം 12 വയസ്സുള്ള സാഹചര്യത്തിൽ 2012 വാൽഡബാബാസിൽ വന്നിട്ടുള്ള ദൃശ്യങ്ങളും കാര്യങ്ങളും സിനദിൻ സിദാൻ്റെ കൂടെയുള്ള ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ആ സെറിമണിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, സിദാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ആ പ്രസൻറ്റേഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതൊക്കെ സുന്ദരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി എന്താണ് ആ പ്രസൻറ്റേഷൻ സെറിമണിയിൽ കിലിയൻ Mbappe ചെയ്തിട്ടുള്ള കാര്യം, അത് ഭയങ്കര സംഭവം തന്നെയാണ്. അതായത് എന്താണ്, Mbappe സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ idol ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. വലിയ രീതിയിൽ ചങ്ങായി ആരാധിക്കുന്ന ഒരു ആളാണ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. അപ്പോൾ ഈ 80,000-ത്തോളം വരുന്ന റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്ക് ഇടയിൽ നിന്നുകൊണ്ട് അന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രസൻറ്റേഷൻ സെറിമണിയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ചെയ്തു കൂട്ടിയ അതേ സംഭവങ്ങൾ ചെയ്തിരിക്കുകയാണ് കിലിയൻ Mbappe. അതായത് അന്ന് എങ്ങനെയാണോ റൊണാൾഡോ ആ ഒരു ബാഡ്ജിൽ കിസ് ചെയ്തത്, അതേപോലെ Mbappe കിസ് ചെയ്യുന്നു. മാത്രമല്ല, ഊനോ those ത്രേസ് അല മദ്രീദ് എന്ന് അന്ന് റൊണാൾഡോ പറഞ്ഞത് എങ്ങനെയാണോ അതേപോലെ റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. അത് സുന്ദരമായിട്ടുള്ള സംഭവമാണ്. തൻ്റെ ഐഡലിനുള്ളൊരു ട്രിബ്യൂട്ടാണത് എന്നുള്ളത് പിന്നീട് ആ പ്രസ് കോൺഫറൻസിൽ ചങ്ങായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്താണ്, തൻ്റെ ഐഡലിൻ്റെ പാത പിന്തുടരാൻ സാധിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഫുട്ബോൾ പ്ലെയറിനൊക്കെ സംബന്ധിച്ചോളം അതിലും വലിയത് എന്താണ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ചെയ്തു കൂട്ടിയതിൻ്റെ പകുതിയെങ്കിലും റയൽ മാഡ്രിഡിൽ Mbappéക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സമയമായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡ് സമയത്ത് കണക്കാക്കാൻ സാധിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പ്രസൻറ്റേഷൻ സെറിമണിക്ക് വരുന്നതിന് മുമ്പ് ആ റൊണാൾഡോൻ്റെ പ്രസൻറ്റേഷൻ സെറിമണിയൊക്കെ കുറേ പ്രാവശ്യം ഇരുന്ന് കണ്ടിട്ടുണ്ട് Mbappe. ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണത്. ഇനി എന്താണ്, പിന്നെ പ്രസൻറ്റേഷൻ സെറമണിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറ്റു കാര്യങ്ങൾ, ഇത് ബിഗ്ഗസ്റ്റ് ക്ലബ് ഇൻ the വേൾഡാണ്, അത് നമുക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പിന്നെ പുള്ളിക്കാരൻ പറയുന്നത് എന്താ വെച്ചാൽ തനിക്ക് ജയിക്കണം, മാത്രമല്ല ഈ ക്ലബിൻ്റെ ഹിസ്റ്ററിയുടെ ഒരു ഭാഗമാകണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ കണ്ണീരൊഴുക്കുകയാണ്, ഇതൊരു ഇൻക്രെഡിബിൾ ദിവസമാണ് തന്നെ സംബന്ധിച്ചിടത്തോളം. പേരസിന് നന്ദിയും അറിയിച്ചിട്ടുണ്ടായിരുന്നു Mbappe. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ, എൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായിട്ടുള്ള ദിവസമാണ്, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് കാലം ഞാൻ ഉറങ്ങിയത് റയൽ മാഡ്രിഡിനെ സ്വപ്നം കണ്ടുകൊണ്ടാണ്, ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അത് സുന്ദരമായിട്ടുള്ള വാചകങ്ങളാണ്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് Mbappe ആ ഒരു പ്രസൻറ്റേഷൻ സെറമണിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ആ പ്രസ് കോൺഫറൻസിൽ ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി പ്രസ് കോൺഫറൻസിലുള്ള പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ, ഇത് ഒരു ഡ്രീം ക്ലബ്ബാണ്, റയൽ മാഡ്രിഡ് എന്ന് പറഞ്ഞാൽ ഡ്രീമാണ്, ഇവിടെ ഇരിക്കുന്നത് തന്നെ വലിയ പ്രിവിലേജ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നൊക്കെയാണ് കിലിയൻ Mbappe പറയുന്നുണ്ടായിരുന്നത്. കാലത്ത് എണീറ്റപ്പോൾ തന്നെ ഈ ദിവസം എങ്ങനെയെങ്കിലും എൻജോയ് ചെയ്യണം എന്നുള്ളതായിരുന്നു തൻ്റെ ആഗ്രഹം. അതായത് സ്വയം പറഞ്ഞത്ര പ്രഷർ എടുക്കണ്ട എന്നുള്ളത്. ആലോചിച്ച് നോക്കിയാൽ ഇത് അത്ര എളുപ്പമുള്ളൊരു സംഭവമൊന്നുമല്ല. 80,000 ആളുകൾക്ക് മുമ്പിൽ ആ ഒരു പിന്നെന്താ പറയുക സെറിമണിയിൽ, പ്രസൻറ്റേഷൻ സെറിമണിയിൽ പോയി നിന്ന് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ഒരു ദിവസം കൂടി ആകുമ്പോൾ ചില ആളുകളൊക്കെ ചിലപ്പോൾ നെർവസ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇവരൊക്കെ ഇത് നിരന്തരം ഇത്രയും കാണികളുടെ മുമ്പിൽ കളിക്കുന്ന ആളുകളാണ്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ അതുപോലെയല്ലല്ലോ ഇത്, തൻ്റെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ഒരു ദിവസം ചിലപ്പോൾ ടെൻഷനാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് പുള്ളി പറഞ്ഞത്, ടെൻഷനാകാതെ പ്രഷറാകാതെ ഈ ഒരു മൊമെൻറ്റ് എൻജോയ് ചെയ്യണം, ഈ ഒരു സമയം എൻജോയ് ചെയ്യണം എന്നുള്ളത് സ്വയം പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓഫറുകൾ വേറെയും അദ്ദേഹത്തിന് മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏക ചോയ്സ്, പുള്ളിക്കാരൻ്റെ ഏക ഓപ്ഷൻ അത് റയൽ മാഡ്രിഡ് മാത്രമായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് വരും എന്നുള്ളത് പ്രോമിസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് എന്താണ് ഇപ്പോൾ യാഥാർത്ഥ്യമായി. ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഫസ്റ്റ് കളി കളിക്കാൻ വെമ്പൽ കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ എപ്പോഴാണ് റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, കൊച്ചായിരിക്കുമ്പോൾ തന്നെ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നതാണ് അദ്ദേഹം പറയുന്നത്. തൻ്റെ ഡെസ്റ്റിനി ഇവിടെയാണ് എന്നുള്ളതാണ് പുള്ളിക്കാരൻ കൂട്ടിച്ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താണ് സുന്ദരമായിട്ടുള്ള വാചകങ്ങളാണ്, ഒരു റയൽ മാഡ്രിഡ് ആരാധകന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു റയൽ ഫാൻ എന്ന രീതിയിൽ തന്നെയാണ് Mbappe പ്രസ് കോൺഫറൻസിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുന്നത് എന്താണ്, ഓൾറെഡി സ്പാനിഷൊക്കെ സംസാരിക്കാൻ അറിയാം, ആ സ്പാനിഷ് തന്നെ പഠിച്ചതുപോലും റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. അതായിരുന്നല്ലോ പുള്ളിക്കാരൻ്റെ ചിന്ത മൊത്തം. അപ്പോൾ അതുകൊണ്ടാണ് സ്പാനിഷും പഠിച്ച് റെഡിയായിട്ട് ഇരുന്നത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുകയാണ്. ഇനി എന്താണ്, ഈ ടീമിൽ എത്രയും പെട്ടെന്ന് അഡാപ്റ്റ് ആകലാണ് മെയിൻ ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ രണ്ടോ മൂന്നോ കൊല്ലങ്ങൾക്ക് മുമ്പ് വേണമെങ്കിൽ തനിക്കിവിടെ ജോയിൻ ചെയ്യാമായിരുന്നു, പക്ഷേ അതൊക്കെ പാസ്റ്റാണ്. ഈ ദിവസത്തെക്കുറിച്ചാണ് ഇനി എൻ്റെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാൻ ആഗ്രഹമുള്ളതെന്നാണ്. അപ്പോൾ ഈ ഒരു പ്രസൻറ്റേഷൻ സെറിമണിയൊക്കെ വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് ഹൃദയത്തിൽ തട്ടിയിട്ടുണ്ടെന്നുള്ളതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം. ഇനി ക്രിറ്റിസിസത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ 2022 ഇങ്ങോട്ടേക്ക് വരാനുള്ള ആ ഒരു ചാൻസ് നിരസിച്ചിട്ടുള്ള സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് ഒരുപാട് റയൽ ആരാധകർ അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ അതൊക്കെ ഫുട്ബോളിൻ്റെ ഭാഗമാണ്. സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഡ്രിഡിസ്റ്റുകൾ ഇപ്പോൾ തന്നോട് കാണിക്കുന്ന ഈ ഒരു സ്നേഹം ഭീകരമാണ്. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒന്നുമല്ലാതെയാണ്, അതായത് ഒരു റയൽ പ്ലെയർ എന്ന രീതിയിലൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ, പക്ഷെ എന്നിട്ടും ഒടുക്കത്തെ സ്നേഹവും കാര്യങ്ങളും അദ്ദേഹത്തോട് കാണിക്കുന്നുണ്ട്. പ്രസൻറ്റേഷൻ വേറെ ലെവലായിരുന്നു. ഫാൻസിന് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഇവരുടെ സ്നേഹം ഇനിയും പിടിച്ചു പറ്റണമെങ്കിൽ ഓൺ the പിച്ചും ഓഫ് the പിച്ചും ബെസ്റ്റ് കൊടുത്താൽ മാത്രമേ അത് സാധിക്കുള്ളൂ എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്, അതൊക്കെ ഇനി ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പിന്നെ ഇവിടെ വരാൻ എന്തെങ്കിലും തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായോ എന്നുള്ളത്, അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അത് ആ ഒരു ചോദ്യം അദ്ദേഹം നെഗ്ലക്ട് ചെയ്തു. അതിലേക്ക് കാര്യമായിട്ട് അദ്ദേഹം ആഴ്ന്നിറങ്ങിയിട്ടില്ല. പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഫുട്ബോളിൽ പല കാര്യങ്ങളും സംഭവിക്കും. പിന്നെന്താണ് ഇവിടെ ഇപ്പോൾ ഇനി ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജയിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്. ഇവിടെ വന്നിരിക്കാൻ സാധിച്ചതിന് വലിയൊരു പ്രിവിലേജ് ആണെന്നുള്ളത് അദ്ദേഹം ഒരുപാട് തവണ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈ ഒരു പ്രസ് കോൺഫറൻസിൽ. ഇനി അദ്ദേഹത്തിൻ്റെ പൊസിഷനെക്കുറിച്ച്, വിനി ജൂനിയറിനെ കുറിച്ചൊക്കെ ഈ പ്രസ് കോൺഫറൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എവിടെ കളിക്കണം എന്നുള്ള ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഫ്രണ്ട് ത്രീയിൽ എവിടെ കളിക്കാനും ഞാൻ തയ്യാറാണ്, കോച്ച് പറയുന്ന പോലെ അഡാപ്റ്റ് ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ ജസ്റ്റ് ഗോളടിച്ച് വീട്ടിൽ പോകാൻ മാത്രമല്ല വന്നിട്ടുള്ളത്, ഗോൾസ് അടിക്കും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം പറയുകയാണ്. ഒപ്പം ഈ ടീമിൽ ശരിക്കും അഡാപ്റ്റ് ആകണം എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു പ്രോപ്പർ ടീം പ്ലെയർ ആകണം എന്നുള്ളൊരു ചിന്ത തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഈ ടീമിൽ അഡാപ്റ്റ് ആകുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഉദ്ദേശമായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിങ്ക് വരണം, അത് തന്നെയാണല്ലോ നമ്മളും കാണാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനെയായിരിക്കും Mbappe ഈ ടീമിൽ ഫിറ്റ് ആകുക എന്നുള്ളത്. കാർലോ ആഞ്ചലോട്ടി അവിടെ ഉണ്ട്. അത് തന്നെയാണ് മാഡ്രിഡിസ്റ്റുകളുടെയും അതായത് ലോകത്തിന് നാനാഭാഗത്തുള്ള റയൽ മാഡ്രിഡ് ആരാധകർക്കും കോൺഫിഡൻസ് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവം. പിന്നെ കിലിയൻ Mbappe എന്ന് പറഞ്ഞാൽ ഒരു എക്സെപ്ഷണൽ ഫുട്ബോളർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മളൊക്കെ കാത്തിരിക്കുകയാണ് ഏത് രീതിയിലായിരിക്കും കാർലോ ആഞ്ചലോട്ടി ചെങ്ങാനെ യൂസ് ചെയ്യാൻ പോകുന്നത്. ആഞ്ചലോട്ടി വിനിയെയും അതുപോലെ തന്നെ എംബാപ്പയും ഒരുമിച്ച് എങ്ങനെ കളിപ്പിക്കുന്നത് നമ്മളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നൊരു സംഭവമല്ലേ. അപ്പോൾ റയലിൻ്റെ എല്ലാ കളികളും കണ്ടിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്ലേയേഴ്സിനെയൊക്കെ തനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എന്താണ്, ഇവരെയൊക്കെ നേരിട്ട് കാണണം, ഉണ്ട് അവരോട് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ചർച്ച ചെയ്യണം. എന്താ സംഭവം എന്ന് വെച്ചാൽ ടി വിയിൽ കാണാത്ത പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ എന്നുള്ളത് അദ്ദേഹം പറയുന്നത് സ്വാഭാവികമല്ലേ. അപ്പോൾ അത് പിന്നെ ഈ അഡാപ്റ്റ് ആകണം എന്നുള്ള കാര്യം അദ്ദേഹം കുറേ തവണ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈ ഒരു പിന്നെ പ്രസ് കോൺഫറൻസ് എന്നുള്ളതാണ്. അതായത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ എന്താണ്? ഒന്ന്, ഇത് സ്വപ്നമായിരുന്നു എന്നുള്ള കാര്യം, വലിയ രീതിയിൽ പ്രിവിലേജ്ഡാണ് ഇവിടെ ഇരിക്കുന്നതിൽ എന്നുള്ള കാര്യവും, പിന്നെ അഡാപ്റ്റ് ആകണം എന്നുള്ള കാര്യവും. അത് മൂന്നും നല്ല കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ റയലിൽ പണിയെടുക്കുന്ന എല്ലാവർക്കും ഭയങ്കര പാഷനാണ്, മുടിഞ്ഞ പാഷനാണ് ഈ റയൽ എന്ന് പറയുന്ന ക്ലബിനോട്. അപ്പോൾ അത് തനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു സംഭവമാണെന്നുള്ളതാണ്. പിന്നെ പറഞ്ഞത് കാർലോ ആഞ്ചലോട്ടിയായിട്ട് വേൾഡ് പേപ്പേഴ്സിൽ സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരുടെയും കൂടെ കളിക്കാൻ അക്ഷമനായിട്ടിരിക്കുകയാണെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. വിനിയുടെ കൂടെ, ബെല്ലിംഗാമിൻ്റെ കൂടെ, എല്ലാവരുടെയും കൂടെ കളിക്കാൻ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. വിനി, റോഡ്രിഗോ, ജൂഡ് എല്ലാവരും ഗ്രേറ്റ് പ്ലെയേഴ്സ് ആണെന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പിന്നെ വിനി കോൺടാക്ട് ചെയ്തിരുന്നു എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ എന്താ പറഞ്ഞു വെച്ചാൽ, വിനി ഒരുപാട് തവണ പിന്നെ കോൺടാക്ട് ചെയ്തിരുന്നു, ഇവിടെ വരണം, കൂടെ അറ്റാക്കിങ്ങിൽ കളിക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട് അത്രേ. അതായത് നമ്മളാണ് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് വിനിയും എംബാപ്പയും ഒരുമിച്ച് എങ്ങനെ കളിക്കും എന്നുള്ളതൊക്കെ. വിനി ഓൾറെഡി എംബാപ്പയ്ക്ക് ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് പറയുന്നുണ്ട്, വാ നമുക്ക് ഒരുമിച്ച് കളിക്കാം എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ വിനി ജൂനിയർ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെന്താണ്, ഫ്രഞ്ച് പ്ലേയേഴ്സ്, അവിടെയുള്ള ഫ്രഞ്ച് പ്ലേയേഴ്സൊക്കെ എംബാപ്പയോട് അങ്ങോട്ടേക്ക് വരണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഇത് ഡീലൊക്കെ നടക്കുന്നതിന് മുമ്പുള്ള സംഭവങ്ങളാണ് ഈ പറഞ്ഞു വെക്കുന്നതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വിനിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിനി ഒരു യുണീക്ക് പ്ലെയർ ആണെന്നുള്ളത് എംബാപ്പെ പറഞ്ഞു വെക്കുന്നുണ്ട്. പുള്ളിയുടെ കൂടെ കളിക്കാൻ ഹാപ്പിയാണ്. വിനിയെക്കുറിച്ച് മാത്രമല്ല റോഡ്രിയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിനിയുടെയൊക്കെ പെർഫെക്റ്റ് സീസൺ ആയിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ കൂട്ടിച്ചേർക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഒന്നും കൂടെ കളിക്കാൻ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല, ഇവിടെ താനാണ് അഡാപ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. അദ്ദേഹം റെഡിയാണ് ആ ഒരു ടീമിൻ്റെ ഷേപ്പിലേക്ക്, ടീമിൻ്റെ ആ ഒരു റിതത്തിലേക്ക്, ടീമിൻ്റെ വേവ് ലെങ്ത്തിലേക്ക് അഡാപ്റ്റ് ചെയ്യാനെന്നുള്ളതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി നമുക്ക് കിലിയൻ Mbappe തൻ്റെ ഐഡലായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. സുന്ദരമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ റൊണാൾഡോയെ പോലെ ആകണം എന്നുള്ളതായിരുന്നു അത്ര കിലിയൻ എംബാപ്പയുടെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ഐഡൽ ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ക്രിസ്ത്യാനോ ആണ് ഐഡൽ. പിന്നെ റയൽ മാഡ്രിഡിൻ്റെ ആദ്യത്തെ മെമ്മറീസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണ്? സിദാൻ, പിന്നെ ക്രിസ്ത്യാനോ പുള്ളിക്കാരൻ്റെ ഐഡലാണ്, എല്ലാ മത്സരങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നെ താനും ക്രിസ്ത്യാനോ റൊണാൾഡോയും സുഹൃത്തുക്കളാണ്. പുള്ളിക്കാരൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണെന്ന് മാത്രമല്ല, എനിക്ക് നല്ല രീതിയിൽ അഡ്വൈസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. പിന്നെ എപ്പോഴും കോൺടാക്റ്റുള്ള ഒരാളാണ്, നമ്മൾ സുഹൃത്തുക്കളാണെന്നുള്ള കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. ഒന്ന് ആലോചിച്ചൊക്കെ, തൻ്റെ ഐഡലുമായിട്ട് അത്തരത്തിൽ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കാൻ എംബാപ്പയ്ക്ക് സാധിക്കുന്നുണ്ട്. അതൊക്കെ സുന്ദരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. പ്രസൻറ്റേഷൻ സെറിമണിയിൽ ആല മദ്രീദ് എന്ന് പറഞ്ഞത് തൻ്റെ ഐഡലിനുള്ള ഒരു ട്രിബ്യൂട്ടാണെന്നുള്ളതാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ പ്രസൻറ്റേഷനിൽ പറഞ്ഞ അതേപോലത്തെ കാര്യങ്ങൾ പറഞ്ഞത് ഒരു ട്രിബ്യൂട്ടിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്നുള്ളതാണ്. മാത്രമല്ല, ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്നതാണ്, എനിക്കൊരുപാട് അഡ്വൈസ് തരുന്ന ഒരാളാണ് പുള്ളിക്കാരൻ, ഒരു ഹഗ് ഈ ഒരു അവസരത്തിൽ ഞാൻ അയക്കുകയാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ്.
പിന്നെ യൂറോയിലെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രകടനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ യൂറോയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതൊരു വിഷയമേ ഉള്ള കാര്യമല്ല. അതായത് റയലിനും ഫുട്ബോൾ ലോകത്തിനും എന്താണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതും പുള്ളിക്കാരൻ കൂട്ടിച്ചേർക്കുന്നുണ്ടായിരുന്നു. റയലിൻ്റെ ഇതിഹാസമാണ്, ഫുട്ബോളിൻ്റെ ഇതിഹാസമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നുള്ളത്. അതിനിപ്പോൾ ആരെങ്കിലും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ടോ? നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമല്ലേ. അപ്പോൾ യൂറോയിലെ പെർഫോമൻസും കാര്യമൊന്നും അദ്ദേഹത്തിൻ്റെ ലെജൻഡറി സ്റ്റാറ്റസിന് എന്തെങ്കിലും കോട്ടം തട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാരെയൊക്കെ നമുക്ക് എന്താണ് അക്ഷരം തെറ്റാതെ മണ്ടന്മാരെന്ന് വിളിക്കുക. ക്രിസ്ത്യാനോ ആരാണോ? One of the greatest players of all time ആണ്, സംശയമില്ലാത്തൊരു കാര്യമാണത്. അപ്പോൾ അങ്ങനെ ഇനി അങ്ങനെ ക്രിസ്ത്യാനോ സംഭവങ്ങൾ ട്രിബ്യൂട്ടും പരിപാടികളും കഴിഞ്ഞതിന് ശേഷം ഇനി ലുക്കിറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ നമ്പർ ഒരു പ്രശ്നമാണല്ലോ, പുള്ളിക്കാരൻ്റെ നമ്പർ 10 ആണല്ലോ. അപ്പോൾ ആ 10 ചോദിച്ചിരുന്നു എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹത്തോട് പ്രസ് കോൺഫറൻസിൽ ചോദിച്ചു. കാരണം റയൽ മാഡ്രിഡിൽ ലുക്കിറ്റാണ്, ലുക്ക മോഡ്രിച്ചാണ് ആ നമ്പർ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിപ്പോൾ. അപ്പോൾ 10-ാം നമ്പർ വേണമെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അത് ലുക്ക മോഡ്രിച്ചിൻ്റെ നമ്പറാണ്. പുള്ളിയുടെ കൂടെ കളിക്കാൻ കഴിയുന്നത് തന്നെ ഒരു അംഗീകാരമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം ഒരു ചാമ്പ്യനാണ്, ഒരു ബാലൻഡിയോർ വിന്നറാണ്. 9ഉം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നമ്പറാണ്. പക്ഷേ നമ്പേഴ്സ് എനിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല, എനിക്ക് ഇവിടെ വരണം അതേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പെർഫെക്റ്റ് ഉത്തരങ്ങളാണ് ചങ്ങായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താണ്, ഡ്രസ്സിംഗ് റൂമിൽ 9-ൻ്റെ അടുത്താണ് 10 ഉള്ളത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്താണല്ലോ ലോക്കർ റൂമിൽ ഞാൻ ഇരിക്കാൻ പോകുന്നത്, സന്തോഷം എന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു നമ്പറുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിന് അദ്ദേഹം കൊടുത്തുള്ള മറുപടി. ഇനി ജനറൽ റയൽ മാഡ്രിഡുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ റയലിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. റയൽ മാഡ്രിഡ് എപ്പോഴും ജയിക്കുന്ന ടീമാണ്, ബെസ്റ്റ് ക്ലബ് ഇൻ the വേൾഡാണ്. തൻ്റെ ടീംമേറ്റ്സിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെന്താണ്, യുവേഫ സൂപ്പർ കപ്പ് കളിക്കണം, അതിന് റെഡിയായിരിക്കണം. ഇനി റയലിൻ്റെ റെമോൺടാഡകളെ കുറിച്ച് ചോദിച്ചപ്പോൾ അതിന് കിലിയൻ Mbappe പറഞ്ഞിട്ടുള്ള മറുപടി, ഈ ബെർണബയിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒപ്പോസിഷൻ പ്ലെയർ ആയിരിക്കുന്ന സാഹചര്യത്തിലുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്, ബെസ്റ്റ് ടീമിനെതിരെയാണ് കളിക്കാൻ വരുന്നത് എന്നുള്ളത്. ഇപ്പോൾ പടച്ചോന് നന്ദിയുണ്ട്, ഇവരുടെ കൂടെയാണല്ലോ ഞാൻ കൂടിയിട്ടുള്ളത്. എന്നാൽ PSG-യുടെ കൂടെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ എല്ലാം എൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നെ ചാമ്പ്യൻസ് ലീഗ് ആണോ ബാലൻഡിയോർ ആണോ, UCL or Ballon d'Or, നമ്മളിപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കില്ല. അപ്പോൾ പുള്ളിക്കാർ പറയുന്നത് എന്താ വെച്ചാൽ, ട്രോഫികൾ നേടാൻ റയലിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു ക്ലബില്ല, ടൈറ്റിലുകൾ അടിക്കാൻ, എല്ലാ ടൈറ്റിലുകളും തനിക്ക് അടിക്കണം, അത് തന്നെയാണ് ഉദ്ദേശം എന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള മറുപടി ഭയങ്കര രസമുള്ള മറുപടിയാണ്. അതായത് എനിക്ക് വേണ്ടത് റയൽ മാഡ്രിഡിന് വേണ്ടതാണ്. കാരണം റയൽ മാഡ്രിഡ് ജയിക്കുന്ന ക്ലബ്ബാണ്. അത് എനിക്ക് മുമ്പും അവർ ജയിച്ചിട്ടുണ്ട്, എനിക്ക് ശേഷവും ഇനി ജയിക്കും, അതിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. അപ്പോൾ എനിക്ക് ഇവരുടെ കൂടെ ടൈറ്റിലുകൾ അടിക്കണം, അതാണ് പ്രധാന ഉദ്ദേശം എന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തുള്ളത്. പിന്നെന്താണ്, ചാമ്പ്യൻസ് ലീഗിൽ ആരാണ് ഫേവറേറ്റ് എന്നുള്ള ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ റയൽ മാഡ്രിഡ് തന്നെയാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ പുള്ളിക്കാരൻ PSG-യുടെ പ്ലെയർ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ആരെങ്കിലും ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ അത് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉത്തരം എന്നുള്ളതാണ്. പുറത്ത് ചിലപ്പോൾ പറയില്ലായിരിക്കാം, കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമല്ലേ, ഓരോ സീസൺ തുടങ്ങുമ്പോഴും ചാമ്പ്യൻസ് ലീഗിൽ one of the favourites Real Madrid ആണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പിന്നെ അദ്ദേഹത്തോട് എൻട്രിക്കിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻട്രിക്കും ഇപ്പോൾ വരികയല്ലേ അങ്ങോട്ടേക്ക്. അപ്പോൾ റയൽ മാഡ്രിഡ് നിങ്ങളെ സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടാലൻറ്റഡ് ആയിരിക്കും, അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആയിരിക്കും നമുക്ക്. പിന്നെന്താണ്, ഓൾറെഡി ബ്രസീലിന് വേണ്ടിയിട്ടൊക്കെ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്. എൻട്രിക്കിന് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് എൻ്റെ ഭാഗത്ത് നിന്ന് വേണമെങ്കിൽ, അഡ്വൈസുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് വേണമെങ്കിൽ ഞാൻ അത് കൊടുക്കാൻ റെഡിയായിരിക്കും. എനിക്കറിയാം അതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ആണെന്നുള്ളത്. പിന്നെ ഈ പ്രസൻറ്റേഷൻ ഈ പ്രസ് കോൺഫറൻസിൽ വരുന്നതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഒരു വണ്ടർഫുൾ ഡേ ആണ് തനിക്കും തൻ്റെ ഫാമിലിക്കും എന്നുള്ളൊരു കാര്യം അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചങ്ങായിയുടെ പ്രസ് കോൺഫറൻസിലൊക്കെ സംസാരിച്ചുള്ള കാര്യങ്ങൾ. ചിലതെന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. ഞാൻ എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ ഫീഡ്ബാക്കും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, രാജമോൻ എത്ര ഗോളുകൾ അടിക്കും അടുത്ത സീസണിൽ? എന്താണ് നിങ്ങളുടെ പ്രിഡിക്ഷൻ? ഓൾറെഡി പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ ഡ്രീം കം ട്രൂ മൊമെൻ്റാണ്. ഒരു റയൽ ആരാധകനാണ് ചെങ്ങായി. അപ്പോൾ തൻ്റെ ക്ലബിന് വേണ്ടി, ഇഷ്ടപ്പെട്ട ക്ലബിന് വേണ്ടി കളിക്കാനുള്ളൊരു അവസരം എന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയൊരു മൊമെൻ്റാണ്. പക്ഷേ ഇനി ഭയങ്കര പ്രഷറാണ്, ഭയങ്കര പ്രഷറാണ്. ഓൾറെഡി എന്താണ് റയലിനെ സംബന്ധിച്ചിടത്തോളം അവർ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സാണ്, ലാലിഗ ടൈറ്റിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കണം. അതിലെന്തെങ്കിലുമൊക്കെ തരത്തിൽ ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ക്രിറ്റിസിസം കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും. കിലിയൻ Mbappe നമുക്കറിയാം ഓൾറെഡി ഒരു വിന്നറാണ്, വേൾഡ് കപ്പ് വിന്നറാണ്, ബിഗ് സ്റ്റേജസിൽ ഫ്രാൻസിന് വേണ്ടി ഡെലിവറി ചെയ്തിട്ടുള്ള ഒരാളാണ്, one of the best players of this ജനറേഷനാണ് എന്നുള്ളതൊക്കെ നമുക്കറിയുന്നൊരു കാര്യമാണ്. പക്ഷേ ഞാൻ പലപ്പോഴായിട്ട് പറയുന്നൊരു കാര്യമാണ്, റയലിൻ്റെ ജേഴ്സിയുടെ ഭാരം വളരെ വലുതാണ്. ഇഡൻ ഹസാർഡിനൊക്കെ അത് കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ജേഴ്സി ധരിച്ചുകൊണ്ട് മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ വീക്ക് ഇൻ വീക്ക് ഔട്ട് കാഴ്ചവെക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷേ എംബാപ്പയ്ക്ക് അതിനുള്ള എബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ഡൗട്ടൊന്നുമില്ല പുള്ളിക്കാരൻ ഇവിടെ സക്സസ്ഫുൾ ആകുമെന്നുള്ള കാര്യത്തിൽ. പക്ഷെ എന്തായാലും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, എങ്ങനെയായിരിക്കും കാർലോ ആഞ്ചലോട്ടി ഇവരെയൊക്കെ ഒരുമിച്ച് കളിപ്പിക്കുക എന്നുള്ളത്. പിന്നെ ടോണി ക്രോസൊക്കെ പോയിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ ഒരു മിഡ്ഫീൽഡും എങ്ങനെയാണ് കാർലോ ആഞ്ചലോട്ടി സെറ്റപ്പ് ചെയ്യാൻ പോകുന്നത് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതാണ്. അപ്പോൾ അടുത്ത സീസൺ രസകരമായിട്ടുള്ളൊരു സീസൺ തന്നെയായിരിക്കും. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, റയലിന് എംബാപ്പെ ഇപ്പോൾ ആവശ്യമുള്ളതിനേക്കാൾ എംബാപ്പയ്ക്കാണ് റയലിനെ ആവശ്യമുള്ളത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ ഇവിടെ ബെസ്റ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത് എംബാപ്പെ തന്നെയാണ്. കാത്തിരുന്ന് കാണാം. Good bye.